നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യ വിസയുള്ളവർക്ക് യു എ ഇ ഇനി സന്ദർശിക്കാം എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. യു എ ഇ വിസയുള്ളവർക്കും സൗദിയും സന്ദർശിക്കാനാവും. ഇരു രാജ്യങ്ങളും പുതിയ വിസ സംവിധാനത്തെക്കുറിച്ച് ആലോചന തുടങ്ങിക്കഴിഞ്ഞു. അധികം വൈകാതെ പുതിയ സംയുക്ത വിസ നിലവിൽ വരുമെന്നാണ് യു എ ഇ സാമ്പത്തിക വകുപ്പ് മന്ത്രി സുൽത്താൻ ബിൻ സാദ് അൽ മൻസൂരി പറഞ്ഞിരിക്കുന്നത്. സൗദി യു എ ഇ പ്രതിനിധികളുടെ യോഗം വിഷയം ചർച്ച ചെയ്തിരുന്നു. അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും സംയുക്ത വിസ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് മന്ത്രി നൽകുന്ന സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യവും. യു എ ഇ ഒട്ടേറെ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു രാജ്യമാണ്. ഇവിടെ നിന്ന് സൗദിയിലേക്ക് അതേ വിസയിൽ സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചാൽ ഇരു രാജ്യങ്ങൾക്കിടയിലും യാത്രക്കാർ വർദ്ധിക്കുമെന്നും വരുമാനം ഇരട്ടിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ഓരോ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന രാജ്യം കൂടിയാണ് സൗദി. ഇവർക്ക് യു എ ഇയിലേക്ക് അതേ വിസയിൽ എത്തുവാൻ അവസരമുണ്ടായാൽ ഒരുപക്ഷെ ടൂറിസം രംഗത്തും അത് വലിയ നേട്ടത്തിനും കാരണമാകും. അടുത്തിടെ റിയാദിൽ നടന്ന ബിസിനസ് ഉച്ചകോടിക്കിടയിലാണ് പുതിയ വിസ സൗദിയും യു എ ഇയും നടപ്പിലാക്കുമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രചരിച്ചത്. സൗദി അടുത്തിടെ ടൂറിസ്റ്റ് വിസ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതലാണ് നിലവിൽ വന്നത്. അതിനുശേഷം ഇരുപത്തിനാലായിരത്തോളം പേരാണ് സൗദിയിൽ ടൂറിസ്റ്റ് വിസയിൽ എത്തുകയും ചെയ്തത്. ചൈനയിൽ നിന്നുമാണ് സൗദിയിലേക്ക് കൂടുതൽ പേർ എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തൊട്ടുപിന്നിൽ ബ്രിട്ടൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളും ഉണ്ട്. അതേസമയം ടൂറിസം രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് സൗദി അറേബ്യ തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ടൂറിസ്റ്റ് വിസ അനുവദിക്കാത്ത ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ടൂറിസത്തിലൂടെ കോടികൾ കൊയ്യുന്നത് കണ്ടാണ് സൗദിയും നിബന്ധനകളിൽ അയവ് വരുത്തുവാൻ പോകുന്നത്. ഇനി മുതൽ രാജ്യത്ത് ടൂറിസ്റ്റ് വിസ അനുവദിക്കാനാകുമെന്നതാണ് സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ ലോകം എമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ രാജ്യത്തിൽ എത്തിക്കാൻ തന്നെയാണ് സൗദി അറേബ്യ തയ്യാറെടുക്കുന്നതെന്ന് ഈ തീരുമാനങ്ങളിൽ നിന്ന് ഏതൊരാൾക്കും ഊഹിക്കാൻ കഴിയും. ഇതിന്റെ ഭാഗമായി സൗദി അറേബ്യയിൽ ടൂറിസം വിസ അനുവദിക്കുകയും ചെയ്യും. സൗദി അറേബ്യയുടെ ടൂറിസം മേധാവി പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾക്കാണ് തൊണ്ണൂറ് ദിവസത്തെ ടൂറിസ്റ്റ് വിസ അനുവദിച്ചിരിക്കുക. വെള്ളിയാഴ്ച രാവിലെ മുതൽ ടൂറിസ്റ്റ് വിസകൾ അനുവദിച്ചു തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നേരത്തെ ഹജ്ജ് തീർത്ഥാടകരായ മുസ്ലിങ്ങൾക്കും ബിസിനസ് ട്രിപ്പിലുള്ളവർക്കും മാത്രമായിരുന്നു സൗദിയിലേക്ക് സന്ദർശനം അനുവദിച്ചിരിക്കുന്നത്. ടൂറിസം മേഖലയ്ക്ക് തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ വർഷം സൗദി അറേബ്യ സന്ദർശകർക്ക് കായിക സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുവാൻ വിസ നൽകി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ പത്ത് ശതമാനം വരെ ടൂറിസം സംഭാവന ചെയ്യുമെന്ന് തന്നെയാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.